ഇന്ന് ഉള്ളി മരുന്ന് ഉണ്ടാക്കണതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് പ്രസവിച്ചെടുക്കുമ്പോഴാണ് ഇത് സാധാരണ ഉണ്ടാക്കുന്നത്. പക്ഷെ അല്ലാത്തവർക്കും ഏത് സമയത്തും കഴിക്കാവുന്ന ഒരു മരുന്നാണ് ഇത്. അതിനകത്തേക്ക് ചുമന്നുള്ളി, ഇത് ചെറിയ വെളുത്തുള്ളി, ഇത് ചെറുത് തന്നെ ആയിരിക്കണം, വലുതൊന്നും കൊള്ളൂല കേട്ടോ. പിന്നെ ശർക്കര, പിന്നെ തേങ്ങ ഒരു 1 2 3 4 5 6 തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ്, പിന്നെ ഇതിനകത്തേക്ക് 28 കൂട്ടം മരുന്നുകൾ പൊടിപ്പിച്ച് വെച്ചേക്കണം കേട്ടോ. ഇത്ര സാധനങ്ങൾ ഇനി ഉണ്ടാക്കണം കാണിക്കാം. ഇതിൻ്റെ അളവ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോട്ടാ. അതിനകത്ത് ഞാൻ ഇതിൻ്റെ അളവ് പറയാൻ മറന്നുപോയി. ഇത് 3 കിലോ ചുവന്നുള്ളിക്ക് 1.5 കിലോ വെളുത്തുള്ളിയാണ് കേട്ടോ കണക്ക്. പിന്നെ ആ 3ഉം 1.5 4.5 കിലോത്തിൻ്റെ ശർക്കര വരണത് 5.5 കിലോ ആണ്. ഇത്തിരി മധുരം വേണം, പിള്ളേർക്കും കൂടി കഴിക്കാനുള്ള കാരണം ഇത്തിരി മധുരം വേണമല്ലോ. ഇത് കണ്ടിട്ട് ചില്ലുകുപ്പിയിലിട്ട് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം.